വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതൽ തിരുവചനങ്ങൾ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അവനെ ഏറ്റുപറയുക. വിശ്വസിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നവനെ ഏറ്റുപറയാതെയും സാക്ഷ്യപ്പെടുത്താതെയും ഇരിക്കുന്നതാണ് ആത്മവഞ്ചന തന്നെയാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി സത്യത്തെ നിശബ്ദത കൊണ്ട് മൂടിവെക്കുന്നതും പൊതു സ്വീകാര്യതയ്ക്ക് വേണ്ടി കള്ളം പറയുന്നതും കപടത കാണിക്കുന്നതും വഞ്ചന തന്നെയാണ്. ഇവിടെയൊക്കെ ഈശോ ഏറ്റുപറയുക. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയുമെന്ന്. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന ആത്മീയതയല്ല നമുക്കാവശ്യം. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളും മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളും ജീവിതത്തിൽ ഈശോയെ ഏറ്റുപറയുന്നവരാണ്. തൊഴിൽ വീഥികളിലും യാത്രക്കിടയിലും വിശ്രമവേളകളിലും ക്രിസ്തുവിനെ ഏറ്റുപറയുക. കാരണം നമ്മുടെ നിലനിൽപ്പുക നിലനിൽപ്പിന് കാരണം അവൻ തന്നെയാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശരിക്കും പിതാവ് ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.